ജ്യോതിഷ പങ്ക്തിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് തുലാം രാശിയുടെ ഫലമാണ്. അതായത് തുലാം രാശി ലഗ്നമായിട്ട് വരുന്നവരും കണ്ടകശനി അനുഭവിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ തുലാം രാശിയിൽ നിന്നും ആറാമത്തെ ഭാവത്തിൽ ഉച്ചൻ പ്രാപിച്ചു നിൽക്കുന്ന കാലയളവിലാണ് ശനിയുടെ രാശി പകർച്ച ഉണ്ടായിരിക്കുന്നത്. ആയതിനാൽ തന്നെ വാഹന സംബന്ധമായ ഭൂമി സംബന്ധമായ ഉള്ള കേസ് വ്യവഹാരാദി കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരും എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഭൂമി സംബന്ധമായുള്ള കേസുകളോ ഭൂമി മാറ്റി വാങ്ങാനുള്ള സാധ്യതയുണ്ടാകും. ഭൂമി മൂലം ധനനഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാഹന സംബന്ധമായിട്ടുള്ള അറ്റകുറ്റപ്പണികൾ നടത്താനും വാഹനം മാറ്റി വാങ്ങാനുമുള്ള സാധ്യത, വാഹനം മൂലം അപകടം ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനത്താലും ഭൂമിയാലും ധനനഷ്ടമുണ്ടാകും എന്നുള്ളത് വളരെ ശ്രദ്ധയിൽ ഇരിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ തൊഴിൽപരമായിട്ട് വളരെ നല്ല ഗുണങ്ങളാണ് ഈ ഒരു കണ്ടകശനി കാലഘട്ടത്തിൽ തുലാം രാശിക്കാർക്ക് പറഞ്ഞിട്ടുള്ളത്. തൊഴിൽപരമായിട്ട് ആദ്യം കുറച്ച് ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തികപരമായിട്ട് നല്ല രീതിയിൽ തന്നെയാണ്, നല്ല ഉയർച്ചയിലേക്കാണ് ഈ ഒരു കാലഘട്ടം. പങ്കാളിക്ക് വാഹന അപകടാദി സാധ്യതകളും സാഹചര്യങ്ങളും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പങ്കാളി മുഖാന്തരം ധനക്ലേശമോ ധനനഷ്ടങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് കുറച്ച് അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കാണുന്നു. സ്വയം തൊഴിൽ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഇതൊക്കെ വളരെ ക്ലേശകരമായിട്ട് തന്നെയാണ് കാണുന്നത്. സ്വയം തൊഴിൽ, അതായത് സ്വന്തമായിട്ട് ചെയ്യുന്ന തൊഴിൽ മേഖലയിൽ കുറച്ച് അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുമെങ്കിലും അത് നേട്ടങ്ങളിലേക്കുള്ള സാധ്യതകളാണ് കാണുന്നത്. എന്നാൽ ആരോഗ്യപരമായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് തുലാം ലഗ്നക്കാർക്ക്. പ്രത്യേകിച്ച് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയ പല അസ്വസ്ഥതകളും ഉണ്ടാകാനുള്ള സാഹചര്യം ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം കൂടുതലാണ്. ബുധൻ എന്ന ഗ്രഹത്തിന്റെ ഒരു നീച ബലാവസ്ഥ അവിടെ നിലനിൽക്കുന്നതിനാൽ തന്നെ ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഓർമ്മ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുന്നു. മാനസിക പിരിമുറുക്കം മൂലം ബി പി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും പല അസ്വസ്ഥതകളിലേക്കുമൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ്. ഇനി തുലാം ലഗ്നക്കാർക്ക് മാത്രമല്ല, അവരുടെ കൂടെയുള്ളവർക്കും ആരോഗ്യപരമായിട്ട് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് അവരുടെ സന്താനങ്ങൾക്ക്, മാതാപിതാക്കൾക്കൊക്കെ ആരോഗ്യപരമായിട്ട് വളരെയധികം മോശം കാലഘട്ടമാണ് ഈ വരുന്ന ശനിയിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്നത്. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ മുമ്പോട്ട് പോവുക, അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുക, പിന്നെ രോഗസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള മെഡിക്കേഷൻസ് ഫോളോ ചെയ്യുക. ഇതിൽ നിന്നും ഒരു പരിധി വരെയും മാറി നിൽക്കാനായിട്ട് ആയിട്ട് സാധിക്കും. പരിഹാരങ്ങളിലേക്ക് കടക്കാം നമുക്ക്. ശാസ്താവിൻ്റെ നടയിൽ പതിനെട്ട് മിനിറ്റ് സമയം ചെലവഴിക്കുക. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചെരുപ്പിടാതെ നടന്ന് പതിനെട്ട് മിനിറ്റ് സമയം ശാസ്താവിൻ്റെ അമ്പലത്തിനുള്ളിൽ കടന്നിട്ട് മന്ത്രജപത്തോടു കൂടി ആ ഒരു സമയം അവിടെ ചെലവഴിക്കുക. നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. മാത്രമല്ല ആൾഭാരത്തോളം എള്ള് അവിടെ സമർപ്പിക്കാം. ശാസ്താവിൻ്റെ നടയിൽ ശാസ്താവ് പ്രതിഷ്ഠയായിട്ടുള്ള അമ്പലത്തിൽ ആൾഭാരത്തോളം എള്ള് നമുക്ക് സമർപ്പിക്കാം. നവഗ്രഹ പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ ശനിക്ക് എള്ള് സമർപ്പിക്കുക. മാത്രമല്ല മാസം തോറും ശനി പൂജ ചെയ്യുക. മുമ്പ് പറഞ്ഞിട്ടുള്ള എല്ലാ പരിഹാരങ്ങളും നമുക്ക് ഇവിടെയും എടുക്കാവുന്നതാണ്. നീരാഞ്ജനം, അതേപോലെ എള്ളു പായസം, ഇതൊക്കെ തന്നെയും കഴിപ്പിക്കാം. ഇനി മാത്രമല്ല വാർദ്ധക്യ സഹജമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിലനിൽക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഔഷധങ്ങൾ വാങ്ങി നൽകാം. മാത്രമല്ല അന്നദാനം അർഹതപ്പെട്ടവർക്ക് വാങ്ങി നൽകുകയും ചെയ്യാം. ഇതൊക്കെ വളരെ ഗുണപ്രദമായിട്ടുള്ള പരിഹാര കർമ്മങ്ങളാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയായിട്ട് വീണ്ടും കാണാം. നല്ല മഴയും കാര്യങ്ങളും ഒക്കെയാണ്. എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുക. നന്ദി.